ഒരു അടാർ ലവ് എന്ന ചിത്രം സംവിധാനം ചെയ്തതിനു ശേഷമായിരുന്നു ഒമർ ലുലു എന്ന സംവിധായകനെ എല്ലാവരും അറിഞ്ഞത്. ഈ അടുത്തിടെയായിരുന്നു സംവിധായകൻ ഒമർ ലുലുവിനെതിരെ വലിയൊരു പരാതി ഉയർന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് ഒരുപാട് തവണ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവനടി പോലീസിൽ പരാതി നൽകിയത്. ഇതിനെ തുടർന്ന് വലിയ വിമർശനങ്ങൾക്കാണ് ഒമർ ലുലു ഇരയായത്. പിന്നീടാണ് കോടതിയെ സമീപിച്ച് ജാമ്യം കൈപ്പറ്റിയത്. എന്നാൽ ആരാണ് ആ യുവനടി എന്നുള്ള ചോദ്യം ഒരുപാട് പേർ ഉയർത്തിയിരുന്നു. എന്താ യുവനടിക്ക് പേരില്ലേ എന്നും എന്തിനാണ് അത് മാത്രം ഇങ്ങനെ മറച്ചു വയ്ക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് മുൻപ് ബിഗ് ബോസിലും ഒമർ ലുലുവിന്റെ തന്നെ സിനിമയിൽ നായികയായി എത്തിയിരുന്ന ആഞ്ചലീന മേരിയാണ് ഈ പരാതി നൽകിയ യുവനടി എന്നൊക്കെയുള്ള വാർത്തകൾ ഏറെ വൈറലാവുകയാണ്. ഇതിനെതിരെ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Angelina Maria. താനാണോ ആ യുവനടി എന്ന് ചോദിച്ച് സിനിമാ രംഗത്തുള്ള പലരും ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരുപാട് പേർ അല്ലാതെയും. അതിനാലാണ് താൻ ഇക്കാര്യം വ്യക്തമാക്കാൻ എത്തിയിരിക്കുന്നത്. സംവിധായകൻ ഒമർ ലുലുവിനെതിരായ ഈ കേസ് കള്ളക്കേസാണെന്നും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നും ഏഞ്ചലീന സോഷ്യൽ മീഡിയയിൽ പറയുകയാണ്. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലുമൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നു, ഒമർ ലുലുവിനെതിരെ പരാതി കൊടുത്തത് നിങ്ങളാണോ എന്ന് ചോദിച്ച്. ഒമറിക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനല്ല. സത്യത്തിൽ എനിക്ക് അന്നും ഇന്നും ഒമറിക്കയുടെ ഒരുപാട് സ്നേഹവും ബഹുമാനവും മാത്രമാണ്. ഒരു നല്ല സിനിമാ സംവിധായകൻ എന്നതിലുപരി ഒമറിക്ക എന്റെ നല്ലൊരു സുഹൃത്തു കൂടിയാണെന്നും ഏഞ്ചലീന പറയുകയാണ്.